എൻ്റെ അമ്മച്ചിയുടെ ദുരിതം രണ്ടാം ദിനം. ഈ അകമ്പടിയായിട്ട് ഞങ്ങൾ പോകുന്നത് കണ്ടാ തോന്നും ഇപ്പൊ അമ്മച്ചി അങ്ങ് സഹായിക്കാനാണെന്ന്. ഒന്നുമല്ല, അമ്മച്ചിയുടെ ഈ കഷ്ടപ്പാട് കണ്ട് ആസ്വദിക്കാനാണ് ഞങ്ങളിങ്ങനെ പുറകെ പോകുന്നത്. തള്ളയുടെ ഇന്നലത്തെ ദേഷ്യം ഇന്ന് കൂടിയിട്ടേ ഉള്ളൂ. ഇന്നലെ രാത്രി കറണ്ട് വരുമെന്നൊക്കെ പ്രതീക്ഷിച്ചിരുന്നേത്. പക്ഷെ എന്ത് ചെയ്യാനാണ്, രാവിലെ പിള്ളേർക്ക് സ്കൂളിൽ പോണം, അമ്മച്ചിക്ക് എങ്ങാണ്ടൊക്കെ പോണം. അയ്യോ കലിപ്പോട് കലിപ്പ്. ഞാൻ എന്തായെന്നറിയാമോ, ഞാനിങ്ങനെ എത്തി നോക്കി എത്തി നോക്കി കണ്ട ഒറ്റ ഒരു ചാട്ടം വെച്ചെടുത്ത് എന്റെ പൊന്നോ, ഇവിടെ പിന്നെ ഒരു ബഹളമായിരുന്നു. അമ്മച്ചിയെല്ലാം ഇവിടെ കൊന്നില്ലെന്നേ ഉള്ളൂ. എനിക്കറിയാവല്ലോ ചാടരുതെന്ന്. ഞാൻ ആരാ മോള്, ഞാനപ്പോഴേ ഇറങ്ങി. നമ്മുടെ ജീവന ഭീഷണിയാണേ, നമ്മൾ സ്ഥിരം കേറുന്നതാന്ന് വിചാരിച്ചാൽ കേറിപ്പോയത്. പിന്നെ അപ്പത്തേക്കിന് അമ്മൂമ്മ ഞങ്ങളെ പിടിച്ച് വീണ്ടും ബോട്ടിയിട്ട് ഞങ്ങളെ അയച്ചു വിട്ടതേ ഉള്ളായിരുന്നേ, ഒന്നും രണ്ടൊന്നും സാധിച്ചില്ല. പിന്നെ അമ്മച്ചി വെള്ളം കോരി കഴിഞ്ഞപ്പോഴത്തേക്കിന് ഞങ്ങളെ തുറന്നു വിട്ടു. എന്റെ പൊന്നോ, പെറ്റ തള്ള സഹിക്കൂല അമ്മച്ചി ഇങ്ങനെ വെള്ളം കോരുന്ന കണ്ടാല്. എനിക്കൊന്നും തോന്നിയില്ല, ഞാൻ പെറ്റ തള്ളയുടെ കാര്യം പറഞ്ഞത്. ആഹാ, എന്ത് മനോഹരമായ ആചാരം. ദൈവമേ, ഇന്ന് ഈ ആചാരം കാണാൻ പിങ്കുവിന് പറ്റണേ. ഞങ്ങളെ മൂന്ന് പേരൂടെ ചിരിച്ച് കളിയാക്കിക്കൊണ്ട് വരുമ്പോ തള്ളയുടെ പുറകില്. അയ്യോ, തള്ളക്കിട്ട് പണി കിട്ടിയത് എനിക്ക് സഹിക്കാൻ വയ്യ. ഈ ചിരി ഞങ്ങള് മൂന്നുപേരുടെ പോന്നുണ്ടേ. അമ്മച്ചി ഇച്ചിരി തരുവോ? പിങ്കുവിന് പാപ്പം തരുവോ? നോക്കിയിരുന്നോ. ഇത്രയും നേരം അവരെ കളിയാക്കിയിട്ട് ഇപ്പൊ പാപ്പ ചോദിക്കാൻ നാണുണ്ടോടി നിനക്ക്? നീ പോടി, നിനക്ക് എന്തറിയാം എന്റെ അമ്മച്ചിയെ പറ്റി? എന്റെ അമ്മച്ചിക്ക് എന്തെങ്കിലും ഉണ്ടല്ലോ, പിങ്കുമോളുടെ കുറുമ്പും കുന്നായ്മയൊക്കെ എന്റെ അമ്മച്ചിക്ക് ഇഷ്ടാ. എന്റെ അമ്മച്ചിയൊക്കെ അത് ആസ്വദിക്കാം. അമ്മച്ചി, പിങ്കുമ്മക്ക് പാപ്പത്താ അമ്മച്ചി. അമ്മച്ചിയേ, അമ്മച്ചി പാപ്പത്താ അമ്മച്ചി. നീ ആരെടി? നീ കാരണം ഞങ്ങൾക്ക് ഇപ്പൊ പാപമൊന്നും കിട്ടുന്നില്ല. നിന്റെ കളിയാക്കലും സ്വഭാവമൊക്കെ ഒന്ന് നിർത്ത് ബിങ്കു. നിനക്കൊക്കെ കിട്ടിയില്ലെങ്കിൽ നിന്റെയൊക്കെ കയ്യിരിപ്പുണ്ട്. അതാണ്ടോ ഞാൻ മാന്യമായിട്ട് എറിഞ്ഞാടി തിന്നുന്നത്. തൊണ്ടി തൊണ്ടി ഇരിക്കുമ്പോ ലാസ്റ്റ് അമ്മച്ചി എനിക്ക് തരും. നീയൊക്കെ കണ്ടോണേ. നിന്റെ കോട്ട ഈരന്ന് അടിക്കുന്ന ഗതികേടൊന്നും ഞങ്ങൾക്കില്ല. അമ്മച്ചിയെ അന്തസ്സായിട്ട് ഞങ്ങൾക്ക് തന്നോട്ടിരുന്നയാ, നീ ആരാതും മുടക്കി. നിങ്ങൾക്ക് വേണ്ടി ഇത്രയൊക്കെ ഉപകാരം ചെയ്യാനല്ലേ എന്നെ കൊണ്ട് പറ്റും മിക്കു ചേച്ചി. അമ്മച്ചി, പിങ്കുമോളുടെ ക്ഷമയ്ക്ക് ഒരു പരിധി ഉണ്ട് കേട്ടോ. തൊണ്ടി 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 എന്റെ കൈ വേദനിക്കുന്നു. ഇങ്ങോട്ട് തരുന്നുണ്ടോ? താ അമ്മച്ചി, പാപ്പത്താ പാപ്പന്താ. അമ്മച്ചി ഇനി കളിയാക്കത്തില്ല പിങ്കുമോള്, ശരിക്കും കളിയാക്കത്തില്ല. എന്തെങ്കിലും ഒന്ന് മിണ്ട്. അല്ലേ മിണ്ടണ്ട, ആ വാ തുറന്നാ പിന്നെ ഇനി ഇവിടെ ഒന്നും ഇരിക്കാൻ പറ്റത്തില്ല. പിന്നെ താ അമ്മച്ചി, പാപ്പം തന്നാ മതി. അമ്മച്ചി മിണ്ടണ്ട. പാപ്പം താ പിങ്കുവിന്, പാപ്പം താ. പിങ്കു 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 കാല് പിടിക്ക. പിങ്കുവിന് പാപ്പം താ. നിനക്ക് നാണമുണ്ടോടി ഇളക്കാനോ? മതിയടി. അമ്മച്ചി, പിങ്കുമോക്ക് പാപ്പം താ അമ്മച്ചി. പിങ്കുമോള് സത്യമായിട്ടും പിങ്കുമോള് ഈ വീട്ടിൽ നിന്ന് പോകും. പിങ്കുമോക്ക് പാപ്പം താ അമ്മച്ചി. പിങ്കുവിന് പാപ്പം കിട്ടി. ഇങ്ങനെയായിരുന്നു തിന്നാനും വേണം ഒരന്തസ്. ഇച്ചിരി ഇങ്ങ് താടി പിങ്കു. പിന്നെ ഇത്ര നേരം വായിട്ട് അടച്ചിട്ട് കിട്ടിയതാ. നീയൊക്കെ എന്താ പറഞ്ഞത്? എന്നിട്ട് ചോദിച്ചിട്ട് വന്നേക്കുന്നു, പങ്കും ചോദിച്ച് വന്നേക്കുന്നു. ഇത്ര നേരം എന്നെ കുറ്റം പറഞ്ഞോണ്ടിരുന്നവളാ, കിട്ടിയപ്പോ അവളുമാര് പങ്കും ചോദിച്ച് വന്നേക്കുന്നു.